വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രാഷ്ട്രീയ ഗതിയെക്കുറിച്ച് വൻ പ്രസ്താവനകളുമായി തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും ജൻസുരാജ് അഭിയാൻ തലവനുമായ പ്രശാന്ത് കിഷോർ രംഗത്ത് വന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികളുടെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് പ്രശാന്ത് കിഷോർ കോൺഗ്രസിനെ കുറിച്ച് വലിയ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പ്രത്യയശാസ്ത്രപരമായി തന്റെ പ്രത്യയശാസ്ത്രം കോൺഗ്രസിൻ്റേതിന് സമാനമാണ്. ഇനി തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ആണ് എന്നതായിരുന്നു കോൺഗ്രസിലേക്കുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് പ്രശാന്ത് കിഷോറിന്റെ മറുപടി. കോൺഗ്രസ് വാതിൽ തുറന്നിട്ടുണ്ടോ എന്നതായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച് ആവർത്തിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ മല്ലികാർജുൻ ഖാർഗെയുടെയും രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും മറ്റു പാർട്ടികളെ അപേക്ഷിച്ച് ആശയപരമായി കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രത്തോട് കൂടുതൽ അടുപ്പമുണ്ടെന്ന് മാത്രമേ തനിക്കിപ്പോൾ പറയാൻ സാധിക്കൂ എന്നതാണ് പ്രശാന്ത് കിഷോർ പറയുന്നത്. മാത്രമല്ല, നിലവിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ സഖ്യത്തെക്കാൾ ബി ജെ പി മുന്നിലാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ ജാതി തിരിച്ചുള്ള സെൻസസ് വിഷയം കോൺഗ്രസിന് പ്രധാന വെല്ലുവിളിയായിരുന്നു. കോൺഗ്രസ് അത് വിഷയമാക്കി മാറ്റിയിരുന്നു. എന്നിട്ടും പാർട്ടി തോറ്റു. കോൺഗ്രസ് ഇത് പഠിക്കണം. കോൺഗ്രസിന്റെ ഈ ആവശ്യം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കോൺഗ്രസ് മനസ്സിലാക്കണമെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പ്രശാന്ത് കിഷോർ തന്റെ മനസ്സിലെ ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനൊപ്പം നിൽക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയെ ഭരണത്തിലെത്തിച്ച ചാണക്യന് കോൺഗ്രസ് വാതിൽ തുറക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.